കൃഷ്ണാമൃതം ഭാഗം 6. രചന : അഖില ദാസ്. അവതരണം: അപര. കാര്യങ്ങളിനി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കാം. അതെന്തേ? അവൻ ചോദിച്ചു. പൊന്നുവിനവൻ്റെ പരിഭ്രമം കണ്ട് ചിരി വന്നു. അവൾക്ക് വേറൊരു ഇഷ്ടമുണ്ട് ചേട്ടായി, പൊന്നു സങ്കടം മുഖത്ത് വരുത്തി പറഞ്ഞു. കണ്ണനതെവിടെയോ കൊണ്ടു. ആരാ? അവൻ ചോദിച്ചു. ആരവേട്ടൻ. ഏട്ടനെ അവൾക്ക് പണ്ട് മുതലേ ഇഷ്ടമുള്ളതാ. പോരാത്തതിന് അവളുടെ മുറച്ചെറുക്കനല്ലേ. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. അല്ല, ചേട്ടായിക്കൊരു കുട്ടിയെ ഇഷ്ടമാണെന്ന് ഇച്ചുവേച്ചി പിന്നെ പറഞ്ഞിരുന്നു. അതവളെ കളിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതായിരുന്നു. അവളുടെ ആമി എനിക്ക് കാണിച്ചു തരില്ല എന്നവൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവക്കിട്ടൊന്ന് കൊട്ടിയതാ. അവളോട് ഞാൻ പോയി പറയട്ടെ? അവൾ അറിയണ്ട ഞാനാണ് കിച്ചുവെന്ന്, അവൻ പൊന്നുവിനോട് പറഞ്ഞു. അതെന്തേ? വേണ്ട, അവളുടെ ഇഷ്ടം നടക്കട്ടെ. അർജുനനോട് പറഞ്ഞിരുന്നു ആരവൻ അമ്മുവിന് ഇഷ്ടമാണെന്ന്. അവനെ കളിപ്പിക്കാൻ പറഞ്ഞതാണെങ്കിലും അവൻ പറഞ്ഞത് കേട്ടപ്പോൾ പൊന്നു ഒന്ന് ഞെട്ടി. അവളുടെ മുഖഭാവം കൃഷി ശ്രദ്ധിക്കാതിരുന്നില്ല. എന്നാ ശരി, അവളറിയില്ല. ഞാനൊന്ന് അങ്ങോട്ട് പോകട്ടെ, ഇല്ലേ ചിലപ്പം സുമിയമ്മ എല്ലാം കൊളാക്കും. ശരി മോളെ. പിന്നെ ഇന്നല്ലേ അമ്മുവിൻ്റെ പിറന്നാൾ? ഇച്ചോച്ചി പോയതിനു ശേഷം അവളുടെ പിറന്നാൾ ആഘോഷിച്ചിട്ടില്ല. എന്നാ മോള് ചെല്ല്. പൊന്നു നേരെ സുമിയുടെ അടുത്തേക്ക് പോയി. കൃഷുവായി സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അമ്മു സുമിത്രയെ കണ്ടത്. അപ്പോൾ തന്നെ പൊന്നുവിനോട് പറഞ്ഞ് അവരങ്ങോട്ടായി പോയി. സുമിയമ്മേ, അവൾ വിളിച്ചു. അമ്മുമോളെ. സുമിത്രയ്ക്ക് അവൾ മകളെ പോലെയാണ്. സുമിയമ്മ എത്ര കാലമായി കണ്ടിട്ട്. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അമ്മു സുമിയെ കെട്ടിപ്പിടിച്ചു. ഞങ്ങളെ ഒന്ന് മൈൻഡ് ചെയ്യാട്ടോ. നേത്രേച്ചി, സഞ്ജു ചേട്ടാ. ഓ, ഓർമ്മയുണ്ടല്ലേ? പിന്നെ ഓർമ്മയില്ലാതിരിക്കുവോ? മാധവമാമ എവിടെ? ഞാനിവിടെ ഉണ്ട് കുട്ടിയെ. എല്ലാവരിലും സന്തോഷം നിറഞ്ഞു. ഇന്ന് മോളുടെ പിറന്നാളല്ലേ, ഹാപ്പി ബർത്ത്ഡേ. അവൾ കാല് തൊട്ട് വന്ദിച്ചു. സുമിത്ര അവളെ അനുഗ്രഹിച്ചു. അവൾ ചുറ്റും ഒന്ന് നോക്കി. ആരെയാ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഞാൻ ചുമ്മാ. മനസ്സിലായി. ഇഷൂട്ട് ഞങ്ങളോട് നേരത്തെ പറഞ്ഞതാ, എൻ്റെ കണ്ണൻ്റെ പെണ്ണായിട്ട് നീയേ വരാവോന്ന്. അവളുടെ തലയിലൂടെ തലോടിക്കൊണ്ട് സുമി പറഞ്ഞു. അമ്മുവിൽ നാണത്തിൻ്റെ ചുവപ്പ് പടർന്നു. ആഹാ, പറഞ്ഞപ്പോഴേക്കും പെണ്ണിന് നാണായോ? ഇപ്പം ഞങ്ങൾ ചെക്കനെ കണ്ട എന്താവും അവളുടെ അവസ്ഥ? നീ ഒന്ന് പോയേ നേത്രേ.
അല്ല, നീ അവനിതുവരെ കണ്ടില്ലല്ലോ? അവളില്ല എന്ന് തലയാട്ടി. ആ, എന്നാ ഞാൻ പിക്ക് കാണിച്ചു തരാം. അവൻ വളരെ അപൂർവമായേ ഫോട്ടോ എടുക്കുള്ളൂ. വേണ്ട ചേച്ചി, ഞാൻ നേരിട്ട് കാണുമ്പോൾ കണ്ടാൽ മതി. അമ്മ അവളെ തടഞ്ഞു. അപ്പം നിനക്കെങ്ങനെയാ മനസ്സിലാവുക? അതെനിക്കെൻ്റെ ഇച്ചുമ്മ കാണിച്ചു തന്നോളൂ സുമിയമ്മ. സുമിയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അപ്പോഴേക്ക് പൊന്നു അങ്ങോട്ടായി വന്നു. പൊന്നുവിനെ കണ്ടതും എല്ലാവർക്കും ഇഷയെ തന്നെ ഓർമ്മ വന്നു. പൊന്നു സുമിയെ കെട്ടിപ്പിടിച്ചു. നേത്രയും സഞ്ജുവും അവളെ ചേർത്ത് പിടിച്ചു. എടി കള്ളിക്കുറുമ്പി, നീ വളർന്നു പോയല്ലോ. പിന്നല്ലാതെ കെട്ടിക്കാനായി. അച്ചുടാ, എന്താ പെണ്ണിന്റെ പൂതി. ആദ്യം ഇവളെ ഞങ്ങളങ്ങ് കൊണ്ടുപോട്ടെട്ടാ, എന്നിട്ട് നിന്നെ ആരുടെയും തലയിലാക്കാം. പൊന്നുവിന് കുശുമ്പായി. അപ്പോൾ ആണ് അങ്ങോട്ട് കൃഷി വന്നത്. സുമി എന്തേലും പറയുന്നതിന് മുൻപ് അവളോട് മിണ്ടണ്ട എന്നവൻ കാണിച്ചു. എല്ലാവരും മൗനം പാലിച്ചു. പൊന്നു, ഞാൻ തൊഴുതു കഴിഞ്ഞു, പോവാട്ടോ. പൊന്നുവിനോട് മാത്രം യാത്ര പറഞ്ഞവൻ പോയി. ബുള്ളറ്റിൽ അടുത്തിരുന്നു. എല്ലാവരുടെയും മുഖം അമ്മുവിലായിരുന്നു. കശ്മൽ കാലകയ, ഞാനിവൾ കൂടുള്ളതല്ലേ, അവൾ മുറുമുറുത്തു. അതാരാ മോളെ? സുമി ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. ഓ, അതൊരു ജാടത്തിൻ്റെയാ. സുമി ഒന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പം അവൾ കഴിഞ്ഞ ദിവസം നടന്നതൊക്കെ അങ്ങ് പറഞ്ഞു. ഹോ, എന്ത് ജാടിയാണെന്നറിയോ? ഞാൻ അയാളെ കോട്ടൊന്നെടുത്ത് കൊടുക്കാൻ നിന്നപ്പോഴേക്ക് അത് തുടരുത് പോലും. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? അവൾ അവനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇതെല്ലാം കേട്ടിട്ട് ഇതൊരു നടക്കി പോകുന്ന ലക്ഷണമില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. അല്ല, ഞാനതിന് അയാളെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു മുഷിയെന്നെ കോട്ടുമാക്കാൻ. അതെ ശരിയാ മോള് പറഞ്ഞത്, കാണുമ്പോൾ തന്നെ അറിയാം കണ്ണീച്ചോരില്ലാത്തവനാണെന്ന്. നേത്ര ഒരു തമാശയ്ക്ക് പറഞ്ഞു. സുമ അവളെ ഒന്ന് നോക്കി. സമയമുള്ളപ്പോൾ രണ്ടും കൂടി വീട്ടിലേക്ക് വാ. ശരി സുമിയമ്മേ, എന്നാൽ ഞങ്ങൾ പോട്ടേട്ടോ. എല്ലാവരോടും യാത്ര പറഞ്ഞ് അമ്മുവും പൊന്നും ഇറങ്ങി. അമ്പലത്തിൻ്റെ പുറത്തു നിന്നിരുന്ന കൃഷ്ണനെ അവർ കണ്ടിരുന്നില്ല. അവർ പോയെന്ന് ഉറപ്പായപ്പം കൃഷ് അമ്പലത്തിലേക്ക് ചെന്നു. നീ എന്തിനാടാ മിണ്ടാതെ നിൽക്കാൻ പറഞ്ഞേ? അവൾ ഞാൻ ആരാണെന്ന് അറിയണ്ട, അത്ര തന്നെ. ഓ, അതെന്താണാവോ? കുറച്ച് കഴിഞ്ഞാൽ നീ തന്നെ താലി കെട്ടിക്കൊണ്ട് വരേണ്ട പെണ്ണാ പോയത്. അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? നീ എന്തൊക്കെയാ കണ്ണായി പറയുന്നേ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എനിക്ക് അവളെ ഇഷ്ടമല്ലെന്ന്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച മുതലാ ആ പോയതിൻ്റെ മനസ്സിലിരിപ്പ് നിങ്ങൾക്കറിയില്ലല്ലോ. നീ ഇതെന്തൊക്കെയാ പറയുന്നേ? അവളുടെ മനസ്സിൽ എന്തുണ്ടാവാനാ കണ്ണാ? നിങ്ങൾ തൊഴാൻ വരുന്നുണ്ടോ? ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. നടക്ക്. അവരെല്ലാവരും തൊഴാനായിപ്പോയി. അച്ഛൻ്റെ പിറന്നാളിന് വഴിപാട് കഴിപ്പിച്ചു. ഇഷ മരിച്ച ദിവസം ഇന്നാണെങ്കിലും നാളെ കണക്കാക്കി ബലിയിടാൻ തിരുമേനി പറഞ്ഞു. തൊഴുതു കഴിഞ്ഞ് അവരിറങ്ങി. കൃഷി വീട്ടിലെത്തി നേരെ പോയത് ഊഞ്ഞാലിനടുത്തുള്ള അസ്ഥിത്തറയിലേക്കാണ്.
അവിടെയായി മുട്ടുകുത്തിയിരുന്നു. ഒരിളം തെന്നൽ അവനെ തഴുകി. ഇഷയുടെ സാമീപ്യമുള്ളതുപോലെ അവന് തോന്നി. ഇഷൂട്ടി, ഞാൻ കണ്ടു മോളെ നിൻ്റെ അമ്മയെ. നീ എന്നെ കാണിക്കാതെ ഈ ഏട്ടൻ്റെ മനസ്സിൽ കയറ്റിവെച്ച് ആ കാന്താരിമുളകിനെ ഞാൻ കണ്ടു. എന്ത് സ്വഭാവമാടി അതിന്. ഞങ്ങൾ ആദ്യം കണ്ടത് എങ്ങനെയാണെന്ന് നിനക്കറിയോ? എന്ത് വഴക്കിടലായിരുന്നു എന്നോ. അസ്ഥിത്തറയ്ക്ക് അടുത്തുണ്ടായിരുന്ന മന്ദാരപ്പൂക്കൾ കൊഴിച്ചു. പക്ഷേ എൻ്റെ ഉറക്കം കെടുത്തിയ ആ കണ്ണുകൾ അത് അവളുടേത് തന്നെയാണ്. ആ അവളെ ചുമ്മാ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ? നീ ഉണ്ടാവില്ലേ ഏട്ടൻ്റെ കൂടെ? നിൻ്റെ ആമിയെ ഈ കിച്ചൂട്ടൻ്റെ മാത്രമാക്കാൻ കൂടെ ഉണ്ടാവില്ലേ നീ? അപ്പോഴും ഒരു കാറ്റവനെ തഴുകിപ്പോയി. ഇഷ അവളുടെ സമ്മതം അറിയിച്ച കണക്കെ. സാധാരണ ഉണ്ടാവാറുള്ള വിഷമം അവൻ്റെ മുഖത്ത് പിന്നെ കണ്ടില്ല. ഇന്നവൻ സന്തുഷ്ടനായിരുന്നു. പക്ഷേ വീടിൻ്റെ അകത്തേക്ക് കയറിയതും വീണ്ടും അവൻ്റെ മുഖത്ത് ഗൗരവം നടിച്ചു. മോനെ, അമ്മുവാണല്ലേ നിന്റെ കുട്ടി പായസാക്കിയത്? അവൻ ഗൗരവത്തിലൊന്നു മൂളി. അത് പണ്ടേ ഒരു പായസ കൊതിച്ചിയാ. ഇവിടുന്ന് തന്നെ എത്രയാ കുടിച്ചിട്ടുള്ളേ? സുമി പറഞ്ഞു. അതിനവളിവിടെ വന്നിട്ടുണ്ടോ? ഇവിടെയല്ല, നമ്മുടെ തറവാട്ടിലാ. ഇങ്ങോട്ട് മാറിയ ദിവസമല്ലേ എല്ലാം. അവർ മുഖം താഴ്ത്തി. പിന്നെ എന്തോ ഓർത്ത പോലെ. നല്ല കുട്ടിയാടാ, പഠിപ്പൊക്കെ കഴിയുമ്പോഴേക്ക് വാക്കാലതങ്ങ് ഉറപ്പിക്കട്ടെ. അവൻ സംശയരൂപേണ പുരികം പൊക്കി. എന്ത് എന്ന് ചോദിച്ചു. എടാ, നിനക്ക് അവളെ തരുമോന്ന് ചോദിക്കട്ടേന്ന്. അതൊന്നും വേണ്ട, എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെ എന്താ? അല്ല, എന്നാലും. ദേ, ആരും എന്നെ കെട്ടിക്കാൻ വേണ്ടി നടക്കണ്ട. ഞാൻ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, അവൾക്കും ഇഷ്ടാവണ്ടേ? അവൻ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പം അവൾക്ക് സമ്മതമാണേ നീ സമ്മതിക്കോ? ആലോചിക്കാം. അവനത് പറഞ്ഞതും എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. അവൻ അകത്തേക്ക് പോയി ഓഫീസിൽ പോകാനായി റെഡിയായി വന്നു. അമ്പലത്തിൽ നിന്നെത്തിയതും പൊന്നു സ്ഥിരം പല്ലവി പാടി. അമ്മ, പൂമുഖത്തേക്ക് പോയി ബ്ലാക്ക് ടീയാ? അമ്മ ഏട്ടാ, എൻ്റെ വായിരിക്കുന്നത് കേൾക്കാതെ വല്ലോം വേണേ എടുത്ത് കഴിക്കടി. ചോ, വേണ്ടാർന്നു. പൊന്നു പതിയെ പറഞ്ഞു. ആ അമ്മേ, ഇന്ന് സുമിയമ്മേനെ കണ്ടിരുന്നു, ഒത്തിരി സന്തോഷായി. ഇന്ന് പായസം വെക്കണേ. കുറേ നാൾ കഴിഞ്ഞാൽ ഈ ദിവസം നിന്നെ ഇങ്ങനെ സന്തോഷത്തോടെ കാണുന്നേ. ഞാൻ ഇപ്പം തന്നെ പായസം വെക്കാൻ നോക്കാം. മമ്മ, എനിക്ക് വേണം. അല്ലേലും ആദ്യം തന്നെ ഗണപതിക്ക് കൊടുത്തിട്ടേ കഴിക്കുന്നുള്ളൂ. ഒന്ന് താങ്ങിയതാ. ഇന്ന് ക്ലാസ്സിൽ പോകുന്നുണ്ടോ മോളെ? പോകണ്ടേ? പോകണോ? പോകാം. അച്ഛനൊന്ന് ചൊറിഞ്ഞു നോക്കിയപ്പോൾ എല്ലാം കൂടി മാറ്റി പറഞ്ഞു. കോളേജിൽ പോകാൻ റെഡിയായി നിന്നതും ആരവ് അങ്ങോട്ട് വന്നു. അല്ല, ഇതാര്? മോനെപ്പോ വന്നു? അടുക്കളയിൽ നിന്ന് വന്ന സാവിത്രിയമ്മ ആരവിനോട് ചോദിച്ചു. ഞാൻ ബർത്ത്ഡേക്കാരിയെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ. ആഹാ, നിനക്ക് ഓർമ്മയുണ്ടായിരുന്നോ? അങ്ങനെ ഞാൻ മറക്കുവോ മാമ?
അപ്പോഴാണ് അങ്ങോട്ടേക്ക് പൊന്നു വന്നത്. അമ്മു കോളേജിൽ പോകാനായി ഇറങ്ങി. ആരവനെ കണ്ടതും പൊന്നുവിൻ്റെ കണ്ണിലൊരു തിളക്കം അമ്മുവിന് കാണാൻ സാധിച്ചു. എന്തോ എവിടെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. ആ, അത് നമ്മളെ ചക്കി വല്ല എലീനെയും പിടിച്ച് കാണും. ഈ ചക്കിയെ ഞാൻ പിടിച്ചോളാം, അവൾ പൊന്നുവിനെ നോക്കി പറഞ്ഞു. അപ്പോളും അവളുടെ കണ്ണുകൾ ആരവിലായിരുന്നു. ആരവാണെങ്കിൽ അമ്മുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഞാനിന്ന് അമ്മുവിനെ കോളേജിൽ കൊണ്ടാക്കാം. എന്നാ ഞാനുണ്ട്. ആ, എന്നാ നീയും വാ. അവർ മൂന്ന് പേരും കാറിൽ കോളേജിലേക്ക് പുറപ്പെട്ടു. ആ വഴി പൊന്നുവിനെ സ്കൂളിലേക്കും ആക്കി. അമ്മുവിനെ കോളേജിന് മുമ്പിലെത്തിയതും അമ്മു, എന്താ ഏട്ടാ? ഒന്നുമില്ല, വൈകുന്നേരം ഞാൻ വരാം, കുറച്ച് സംസാരിക്കാനുണ്ട്. അവൾ കയറിപ്പോയി. അമ്മു പോകുന്നത് നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ആരവ് വണ്ടിയെടുത്തു. ഇന്ന് തന്നെ അമ്മുവിനോട് തൻ്റെ പ്രണയം പറയാൻ അവൻ തീരുമാനിച്ചു. മാമനോട് കാര്യങ്ങൾ പറയാമെന്ന് കരുതി അർജുനോടും അമ്മയെയും കൂട്ടി അമ്മുവിൻ്റെ വീട്ടിലേക്ക് വരാൻ ആരവ് പറഞ്ഞു. ഫോൺ വെച്ച് അർജുൻ അമ്മായിയെ വിളിച്ചു. അമ്മേ, അമ്മേ, ആരവ് നമ്മളോട് മാമൻ്റെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്താ കാര്യമെന്നറിയില്ല. കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. ഇന്ന് രാവിലെ തന്നെ അവൻ എന്നോട് പറഞ്ഞിരുന്നു. എന്താ അമ്മേ കാര്യം? അങ്ങോട്ട് വന്ന ദേവു ചോദിച്ചു. അത് മക്കളെ, നമ്മുടെ അമ്മുവില്ലേ, അവളെ ആരവിന് ഇഷ്ടമാണെന്ന്. അമ്മുവിനെ നമുക്കെല്ലാവർക്കും അറിയുന്നതുമല്ലേ. പോരാത്തതിന് അവൻ്റെ മുറപ്പെണ്ണും. ശ്രീധരനോട് ഇത് പറയാൻ തന്നെ നിൽക്കുകയായിരുന്നു. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ അർജുൻ നിന്നു. ആരവിന് ഇഷ്ടമാണോ എന്നുള്ള സംശയം ഇപ്പോൾ ഉറപ്പായി. എന്തോ അവൻ ഈ കാര്യം കൃഷ്ണനോട് പറയാൻ തോന്നി. അവൻ കൃഷ്ണൻ്റെ നമ്പർ എടുത്ത് ഡയൽ ചെയ്തു. ഓഫീസിൽ പ്രധാനപ്പെട്ട മീറ്റിംഗ് വിജയകരമായി കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലായിരുന്നു കൃഷ്. അപ്പോഴാണ് അർജുൻ്റെ കോൾ വരുന്നത്. ആ അർജുൻ, വാട്സപ്പ് മാൻ. ഇന്ന് മോൻ ഭയങ്കര ഹാപ്പിയാണെന്ന് തോന്നുന്നല്ലോ. യപ്പ്, US അസോസിയേറ്റ്സുമായിട്ടുള്ള എഗ്രിമെൻറ്റ് സൈനിങ് ആയിരുന്നു. ഗോട്ട് the tender Yar. Congrats dear. അല്ല, നീ വിളിച്ച കാര്യം പറ. ആ, അത് മറന്നു. എടാ, ഞാൻ ആരവിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ അമ്മുവിന് ഇഷ്ടമാണെന്ന്? അതെനിക്ക് തോന്നിയതല്ലടാ, അവന് ശരിക്കും ഇഷ്ടമാണ്. ഇന്ന് മാമൻ്റെ അടുത്ത് പോയി സംസാരിക്കാൻ നിൽക്കുക. കേട്ട വാർത്തയിൽ തരിച്ചു നിൽക്കുകയായിരുന്നു കൃഷ്. ഇത്രയും പെട്ടെന്ന് അവനത് പ്രതീക്ഷിച്ചില്ല. ഡാ, നീ കേൾക്കുന്നുണ്ടോ? അല്ല, നീ എന്തിനാ എന്നോട് ഇതൊക്കെ പറയുന്നേ? കൃഷ് ദേഷ്യത്തോടെ പറഞ്ഞു. എന്തോ അമ്മ പറഞ്ഞപ്പം ആദ്യം നിന്നോട് പറയാനാ തോന്നിയത്. ശരിയടാ, ഞങ്ങൾ പോകാൻ നോക്കട്ടെ. ആടാ. ഫോൺ വെച്ച് തിരിഞ്ഞതും മുമ്പിലുണ്ടായിരുന്ന വേസ് എടുത്ത് എറിഞ്ഞു പൊട്ടിച്ചിരുന്നു. ക്യാബിനിലെ സകല വസ്തുക്കളും അവൻ തല്ലി തകർത്തു. പരാക്രമം കണ്ട് സ്റ്റാഫ്സ് വന്ന് നോക്കിയെങ്കിലും ക്യാബിനിലേക്ക് കയറാൻ ആർക്കും ധൈര്യം വന്നില്ല. അപ്പോളേക്കും സഞ്ജുവും സുധീറും അകത്തേക്ക് വന്നു. അവനെ പിടിച്ചു വെക്കാൻ നോക്കിയെങ്കിലും വകവയ്ക്കാതെ അവൻ ഡോറ് തുറന്ന് നേരെ പാർക്കിങ്ങിലെ കാറെടുത്ത് പുറത്തേക്ക് പോയി. തൻ്റെ ദേഷ്യം മുഴുവൻ സ്റ്റിയറിങ്ങിൽ തീർത്ത് അവൻ വണ്ടി പറപ്പിച്ചു വിട്ടു. അത് ചെന്നു നിന്നത് അമ്മുവിൻ്റെ കോളേജിൻ്റെ മുമ്പിലായിരുന്നു.
എങ്ങനെയുണ്ട്? അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണും. അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ബൈ.